നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ രാജീവ് കുമാർ രാജിവെച്ചതോടെ ആ സ്ഥാനത്ത് ആര് എത്തുമെന്നത് വൻ ചർച്ചാ വിഷയമായിരുന്നു. അതിന് പിന്നാലെ അർദ്ധരാത്രിയിൽ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ മോദി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇത് വലിയ വിവാദങ്ങൾക്കായിരുന്നു വഴിയൊരുക്കിയത്. യഥാർത്ഥത്തിൽ മോദിയുടെ ഒരു ഏകാധിപത്യത്തെ തന്നെയാണ് ഇത് തുറന്നു കാണിക്കുന്നത്. അന്നേ ദിവസം തന്നെ നടന്ന ചർച്ചയിൽ രാഹുൽ ഗാന്ധി എതിർപ്പറിയിച്ചിട്ടും അമിത്ഷായും മോദിയും ചേർന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ പ്രഖ്യാപിക്കുകയായിരുന്നു. രാജ്യം ഉറ്റുനോക്കുന്ന പല ഇലക്ഷനുകളും നടക്കാനിരിക്കെ ഇത്തരത്തിലൊരു നീക്കം തിരഞ്ഞെടുപ്പുകൾ ബി ജെ പിക്ക് അനുകൂലമാക്കാൻ വേണ്ടിയുള്ള തന്ത്രമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം പ്രതിപക്ഷം ഭരിക്കുന്ന കേരളം, തമിഴ്നാട്, ബംഗാൾ, അതുപോലെ തന്നെ എൻ ഡി എ ഭരിക്കുന്ന ബീഹാർ, ആസാം എന്നീ അഞ്ച് സംസ്ഥാനങ്ങളിലെയും തിരഞ്ഞെടുപ്പുകൾ ഗ്യാനേഷ് കുമാർ ആയിരിക്കും ഇനി ചുമതലയേൽക്കുക. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് ജനുവരി ഇരുപത്തി ആറ് വരെ ഈ സ്ഥാനത്ത് ഗ്യാനേഷ് കുമാറിന് തുടരാം. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പുകൾ, രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ എന്നീ ഇലക്ഷന്റെയും ഭാഗമാവാം. നരേന്ദ്രമോദിയും അമിത്ഷായും പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയുമായിരുന്നു പാനലിലെ അംഗങ്ങൾ. പാനലിൽ മോദിക്കും അമിത്ഷായ്ക്കും മാത്രമാണ് ഭൂരിപക്ഷമുള്ളത്. സെലക്ഷൻ പാനലിൽ ചീഫ് ജസ്റ്റിസിനെ ഉൾപ്പെടുത്തണമെന്ന സുപ്രീം കോടതിയുടെ നിർദ്ദേശം ഇത്തവണ പ്രാബല്യത്തിൽ വന്നില്ല. ഇതോടെ സുപ്രീം കോടതിയെ നേരിട്ട് സമീപിച്ചിരിക്കുകയായിരുന്നു കോൺഗ്രസും രാഹുൽ ഗാന്ധിയും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാർലമെന്റ് ഈ ഒരു നിയമം രൂപീകരിക്കുന്നതിന് മുൻപ് പരമ്പരാഗതമായി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജിവെക്കുമ്പോൾ ശേഷിക്കുന്ന രണ്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരിൽ ഏറ്റവും മുതിർന്ന ആൾക്കാണ് ഈ പദവി ലഭിക്കുന്നത്. അങ്ങനെയാണ് ഗ്യാനേഷ് കുമാറിന് ഈ പദവി ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഗ്യാനേഷ് കുമാർ അമിത്ഷായുമായി അടുത്ത സൗഹൃദം നിലനിർത്തുന്ന ഒരാൾ കൂടിയാണെന്ന ആരോപണവും ഇപ്പോൾ കോൺഗ്രസ് ഉന്നയിക്കുന്നുമുണ്ട്. കോടതിയെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സമീപിക്കുമ്പോൾ കോൺഗ്രസിന് തനിച്ചല്ല, നേരെ മറിച്ച് മുതിർന്ന അഡ്വക്കേറ്റ് പ്രശാന്ത് ഭൂഷണും ഇത്തവണ കോൺഗ്രസിന് ഒപ്പമുണ്ട്. ചീഫ് ജസ്റ്റിസിനെ നീക്കിക്കൊണ്ട് പകരം ഒരു ക്യാബിനറ്റ് മന്ത്രിയെ പാനലിൽ ഉൾപ്പെടുത്തിയതടക്കം സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യാനാണ് പ്രശാന്ത് ഭൂഷന്റെ തീരുമാനം. മാർച്ച് പത്തോടെ ഈ ഹർജി സുപ്രീം കോടതി പരിഗണിക്കാൻ ഇരിക്കുകയാണ്. ഇത്രയും സുപ്രധാനമായ ഒരു പ്രശ്നത്തിൽ കോടതി ഇടപെടൽ വൈകുന്നതും വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. രാഹുൽ ഗാന്ധിയും പ്രശാന്ത് ഭൂഷണും ചേർന്നതോടെ ജനാധിപത്യത്തിന് അനുയോജ്യമായ ഒരു മറുപടി സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.